കുറച്ചു നാളുകൾക്ക് മുൻപ് ആർ എൽ വി രാമകൃഷ്ണന്റെ വാർത്തകളായിരുന്നു സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറഞ്ഞു നിന്നത്. അതായത് ആർ എൽ വി രാമകൃഷ്ണനെ sathyabhama എന്ന് പറഞ്ഞ വ്യക്തി അപമാനിച്ച രീതിയൊക്കെ കേരള സമൂഹം മുഴുവൻ കണ്ടതാണ്. ഇന്നിതാ കേരള കലാമണ്ഡലത്തിലെ ആദ്യ പുരുഷ നൃത്ത അധ്യാപകനായി ആർ എൽ വി രാമകൃഷ്ണൻ ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഭരതനാട്യത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ടാണ് നിയമനം. യു ജി സി നിർദ്ദേശപ്രകാരം രണ്ട് മാസം മുൻപാണ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. യോഗ്യതാ പരീക്ഷയും അഭിമുഖ പരീക്ഷയും നടത്തി തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഒന്നാമനായിട്ടാണ് രാമകൃഷ്ണന്റെ നിയമനം. ചലച്ചിത്ര താരം കലാഭവൻ മണിയുടെ സഹോദരനായ ആർ എൽ വി രാമകൃഷ്ണനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലുമൊക്കെ റാങ്ക് ജേതാവ് കൂടിയാണ് ആർ എൽ വി രാമകൃഷ്ണൻ. അധ്യാപകനായി നിയമനം ലഭിച്ചതിന് ശേഷമുള്ള ആർ എൽ വി രാമകൃഷ്ണന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: കലാമണ്ഡലത്തിലെ നിയമനം സൗഭാഗ്യമായിട്ടാണ് താൻ കാണുന്നത്. ജീവിതത്തിൽ നേരിട്ട പല പ്രതിസന്ധികളെ മുന്നോട്ടുള്ള ചവിട്ടുപടിയായിട്ടാണ് കാണുന്നുവെന്നും അസിസ്റ്റന്റ് പ്രൊഫസറായി ചുമതലയേറ്റ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. കലാമണ്ഡലത്തിൽ നൃത്ത അധ്യാപകനായി ആദ്യമായിട്ടാണ് ഒരു പുരുഷൻ വരുന്നത്. കലാമണ്ഡലത്തെ ജെൻഡർ ന്യൂട്രൽ സ്പേസ് ആയിട്ടാണ് കണക്കാക്കുന്നത്. ആർ എൽ വിയിലൂടെ പുതിയ തുടക്കമാണെന്ന് കലാമണ്ഡലം വൈസ് ചാൻസലറും ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷം പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആർ എൽ വി രാമകൃഷ്ണനും. തനിക്ക് നേരെ ഒരുപാട് അധിക്ഷേപങ്ങളും അപമാനങ്ങളും ഒക്കെ നേരിട്ട വ്യക്തിയാണ് രാമകൃഷ്ണൻ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.